ബുദ്ധിപരം എന്ന നിലയിൽ ദൈവവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് ദൈവമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ ആ ഒരു ചോദ്യത്തിന്റെ യുക്തിരാഹിത്യം ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള യുക്തിരഹിതമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അത് ഏതുപോലെയാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് അതിന്റെ പിന്നിലുള്ള ബുദ്ധിശൂന്യതയെക്കുറിച്ച് നമുക്ക് വ്യക്തമാകുന്നത്. ഒരാൾ ചോദിക്കുന്നു എന്നിരിക്കട്ടെ, അതായത് വട്ടത്തിലുള്ള ത്രികോണമുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ? കാരണം വട്ടത്തിൽ ത്രികോണമില്ല. ആ ചോദ്യം തന്നെ എന്താണ്? അടിസ്ഥാനരഹിതമാണ്. അതുപോലെ തന്നെയാണ് മാരീഡ് ആയിട്ടുള്ള ബാച്ചിലർ ഉണ്ടോ? അങ്ങനെ ഒരു ചോദ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. കാരണം മാരീഡ് ആകാതിരിക്കുമ്പോഴാണ് ബാച്ചിലർ എന്നുള്ള ഒരു അവസ്ഥയുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരേ സമയം തന്നെ ഒരു വസ്തുവിന് അതിൻ്റേതല്ലാത്ത കളർ, ഉദാഹരണം ഒരു പെന്നിന് ഒരേ സമയത്ത് തന്നെ വെളുപ്പും കറുപ്പും ഉണ്ടാകുമോ അല്ലെങ്കിൽ നിറമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ എല്ലാ വ്യവസ്ഥയ്ക്ക് പിന്നിലും ഒരു യുക്തിയുണ്ട്. അപ്പൊ ആ യുക്തിക്ക് അനുസൃതമായ ചോദ്യങ്ങളാണ് ബുദ്ധിപരം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രപഞ്ചവും അതിലുള്ള സർവ്വ വസ്തുക്കളും ഒരു സൃഷ്ടാവിനെ തേടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ബുദ്ധിപരമായി ഒരു സൃഷ്ടാവിനെ ഉൾക്കൊള്ളുമ്പോൾ ഈ പ്രപഞ്ചത്തിന് പിന്നിൽ സൃഷ്ടാവുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു യുക്തിരാഹിത്യമാണ് ആ ചോദ്യത്തിന് പിന്നിലുള്ളതെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ന്യൂട്ടന്റെ തേർഡ് ലോ എന്ന നിലയ്ക്ക് നമ്മൾ പൊതുവിൽ ന്യൂട്ടൺസ് തേർഡ് ലോ നമ്മൾ പൊതുവിൽ നമ്മൾ ആക്ഷൻ റിയാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പൊതുവിൽ പറയാറുണ്ട്. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയുന്നത് for every action in nature, ഈ ആക്ഷൻ എന്ന് പറയുമ്പോൾ ഫോർ എവറി ആക്ഷൻ എന്ന് പറയുമ്പോൾ ഓർ ഫോഴ്സ് എന്നുകൂടി നമ്മൾ പറയണം. അതായത് ആക്ഷൻ അല്ലെങ്കിൽ ഫോഴ്സ്, ഒരു ശക്തി എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ for every action in nature there is an equal and opposite reaction. അതാണ് ന്യൂട്ടൺസ് തേർഡ് ലോ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പൊതുവിൽ പഠിക്കാൻ കഴിയുന്നത്. അതിന്നും സയൻസ് അംഗീകരിച്ചിട്ടുള്ള വലിയൊരു കൺസെപ്റ്റാണ്. അതായത് ആ ഒരു കൺസെപ്റ്റിനെ മുൻനിർത്തി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഏതൊരു ചലനവും ഇവിടെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു റിയാക്ഷൻ അതിലുണ്ടാകൽ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ ഏതൊരു ചലനവും സംഭവിക്കണമെങ്കിൽ നമുക്ക് തന്നെ അനുഭവവേദ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ ചലിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രപഞ്ചം ചലനാത്മകമാണ്. ഇപ്പൊ ആദ്യകാലത്തൊക്കെ സ്റ്റഡി സ്റ്റേറ്റ് തിയറിയൊക്കെ നമ്മൾ പറഞ്ഞുവെങ്കിലും പിൽക്കാലത്ത് അത് എന്ത് ചെയ്തു? അത് നിരാകരിക്കപ്പെട്ടു പോയി. അത് ശരിയല്ല, അല്ലെങ്കിൽ വസ്തുനിഷ്ഠമല്ല, അല്ലെങ്കിൽ ശാസ്ത്രീയമല്ല എന്നുള്ള നിലയ്ക്ക് പിന്നീട് വന്ന തിയറി ബിഗ് ബാങ് ആണ്. ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ എല്ലാം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സിംഗുലാരിറ്റിയിൽ നിന്നും എക്സ്പാൻഷൻ ആരംഭിച്ചിട്ട് എല്ലാം എക്സ്പാൻഡ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് എന്നുള്ളതിന്റെ അതിന്റെ ഒരു തിയറി എന്നുള്ളത് എന്താണ്? അത് ബിഗ് ബാങ് തിയറിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് എന്ന് എല്ലാവരും പറയും.
അപ്പൊ ബിഗ് ബാങ് തിയറിയെ കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ തന്നെ അതിൽ മുഴുവൻ ചലനാത്മകമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ പ്രപഞ്ചത്തിലുള്ള നക്ഷത്രങ്ങളായിരുന്നാലും നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളുന്ന സിസ്റ്റം ആയിരുന്നാലും ഗാലക്സികളായിരുന്നാലും എല്ലാം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നിലൊരു ഫോഴ്സ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ അത് നിർബന്ധമാണ്. എല്ലാ ബുദ്ധിയും ആ ഒരു ഫോഴ്സിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ പിന്നെ ഒരു ഫോഴ്സ് ഉണ്ടോ എന്ന് ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരർത്ഥകമായിട്ടുള്ള ഒരു ബുദ്ധിപരമല്ലാത്തൊരു ചോദ്യമാണ് ഈ പ്രപഞ്ചത്തിന് പിന്നിലൊരു ദൈവമുണ്ടോ? മതപരമായ രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മതത്തെ എന്തോ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ചില ആളുകളാണ് സ്വാഭാവികമായി മതത്തെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ളതാണ് അവരുടെ സ്വാർത്ഥ താല്പര്യം. അപ്പൊ അതുകൊണ്ട് അവർ ചോദിക്കും ദൈവമുണ്ടോ? അപ്പൊ ദൈവമുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കുമ്പോഴും അതിന്റെ പിന്നിൽ ഇത്രത്തോളം വിഡിത്തങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുക. രണ്ടാമത്തെ വിഷയം, ദൈവം എവിടെയാണുള്ളത്? അല്ലെങ്കിൽ ആ ദൈവത്തെ ഒന്ന് കാണിച്ചു തരുമോ? അല്ലെങ്കിൽ ആ ദൈവത്തെ ഒന്ന് വിശദീകരിക്കുമോ? അതും സയൻസിന്റെ വഴിയിലൂടെ തന്നെ വേണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പൊ അതിന്റെ പിന്നിലുള്ള യുക്തി എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുക. അന്വേഷിക്കുമ്പോൾ മാത്രമേ ആ ഒരു താല്പര്യത്തിന്റെ പിന്നിലുള്ള വിവരക്കേട് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം സയൻസ് എന്ന് പറയുമ്പോൾ അതിന്റെ മറ്റൊരു പ്രയോഗമാണ് എലമെന്റലിസം അല്ലെങ്കിൽ എംപിരിസിസം. അപ്പൊ എലമെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന് ഏതൊരു കാര്യം വിശദീകരിക്കണമെങ്കിലും ഒരു എലമെന്റ് ആവശ്യമാണ്. ഒരു എലമെന്റിനെ അല്ലെങ്കിൽ ഒരു മാറ്ററിനെ, അതായത് ഒരു പദാർത്ഥത്തെ മുൻനിർത്തിയിട്ട് മാത്രമേ സയൻസിന് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുള്ളൂ. ഒരു പദാർത്ഥം അത്യാവശ്യമാണ്. ഒരു പദാർത്ഥത്തെ മുൻനിർത്തി മാത്രമേ സയൻസിന് നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പദാർത്ഥമാണോ ഈ ദൈവം എന്നുള്ളത്? അല്ലെ പദാർത്ഥവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഫോഴ്സ് ആണോ? അതൊരിക്കലുമല്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ന്യൂട്ടൺസ് ന്യൂട്ടൺസ് തേർഡ് ലോ എന്ന് പറയുമ്പോൾ ഈ ഒരു ആക്ഷൻ, അതായത് എല്ലാ ചലനത്തിനു പിന്നിലും ഒരു ഫോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ആ ചലനത്തിനുള്ളിൽ കയറി നിന്നുകൊണ്ട് ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്കൊരു കാറ് കുറച്ച് തള്ളി നീക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? ആ കാറിന്റെ പുറത്തിറങ്ങിയിട്ട് ആളുകൾ അതിനെ തള്ളുമ്പോൾ ആ കാറ് നീങ്ങി തുടങ്ങും. അല്ല, കാറിനുള്ളിൽ കയറിയിട്ട് അയാള് ഡാഷ്ബോർഡ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്നാൽ ആ കാറ് നീങ്ങുമോ? എത്ര വലിയ ശക്തനായിരുന്നാലും ഒരിക്കലും ആ കാറ് നീങ്ങില്ല. കാരണം അയാളുടെ ആ ഒരു ഫോഴ്സ് അവിടെ പ്രയോജനപ്പെടുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയാൾ ശക്തമായി തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോ ഡാഷ്ബോർഡ് പൊട്ടിപ്പോകുന്നല്ലാതെ ആ കാറിന് യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല. പക്ഷെ അതേസമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആ കാറിന്റെ പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയിട്ട് നമ്മൾ തള്ളിക്കഴിഞ്ഞാൽ ആ കാറ് ചലിച്ചു തുടങ്ങും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ദൈവം എന്നുള്ളത് പ്രപഞ്ചത്തിനുള്ളിൽ ഞങ്ങൾക്ക് കാണിച്ചു തരണം, അല്ലെ പദാർത്ഥ ലോകത്ത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ തന്നെ ഈ ദൈവത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമാക്കി തരണം എന്നാരെങ്കിലും പറഞ്ഞാൽ അവിടെയുള്ള വിഡിത്തവും ഈ കാറിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ ഒരു കാറിനെ തള്ളി നീക്കുന്ന ഒരു ദൈവത്തെ അന്വേഷിക്കുന്നത് പോലെയാണ്. അപ്പൊ അതും സാധ്യമല്ല. ഈ പ്രപഞ്ചം രൂപപ്പെടാനുള്ള കാരണം അല്ലെങ്കിൽ ബിഗ് ബാങ്ങിന്റെ ഒരു സാധ്യത, അത് ബിഗ് ബാങ് എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ അടുത്ത കാലം ആകുമ്പോഴത്തേക്കും ബിഗ് ബാങ് അല്ല വേറെ എന്തെങ്കിലും തീരാനൊക്കെ പറയുമെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരു ഫോഴ്സ് വേണം എന്നുള്ള വിഷയത്തിൽ യാതൊരു സംശയമില്ല. സയൻസ് എത്ര ഡെവലപ്പ് ചെയ്താലും ഫോഴ്സ് വേണം എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് മാത്രമേ അവസാനം ചെന്നെത്തിയുള്ളൂ. കാരണം അതാണ് യുക്തി. അപ്പൊ ഈ ഒരു ഫോഴ്സ് പ്രപഞ്ചത്തിനുള്ളിൽ ഉണ്ടായാൽ പറ്റില്ല, അത് പ്രപഞ്ചത്തിന്റെ പുറമേ നിന്ന് വേണം ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്താൻ. അപ്പൊ ആ ഒരു ശക്തിയും തേടി നമ്മൾ പോകുമ്പോൾ പ്രപഞ്ചത്തിന്റെ പുറത്തേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇവിടെയാണ് മറ്റൊരു പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാഖ്യാനിക്കാൻ നമ്മെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? എത്ര ശതമാനം പ്രപഞ്ചത്തെ നമ്മൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്? എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ സയൻസിന്റെ മേഖലയിൽ നിന്ന് തന്നെ ബുദ്ധിപരമായി നമ്മൾ ഉത്തരം തേടണം. അതായത് വികാരങ്ങൾ നമ്മൾ ഭരിക്കാൻ പാടില്ല, നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഭരിക്കാൻ പാടില്ല. അങ്ങനെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വിഡിത്തത്തിന്റെ കാമുകന്മാരായി നമ്മൾ പലപ്പോഴും മാറേണ്ടി വരുന്നത്. അതവിടെ പറഞ്ഞു വന്ന വിഷയം, ഈ പ്രപഞ്ചത്തെ നമുക്ക് എത്രമാത്രം ഒബ്സർവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? ഇപ്പോൾ ഒബ്സർവബിൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് തന്നെ അഞ്ച് ശതമാനമാണെന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ ഓൺലി ഫൈവ് പെർസെന്റ് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അത് ഫോർ പെർസെന്റേജ് ആണ് എന്നും അഭിപ്രായമുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ചോ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ആറോ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ ഒബ്സർവ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വെളിച്ചം കിട്ടാത്തൊരു മേഖലയായിട്ടാണ് അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് ഡാർക്ക് എന്നുള്ള പേരിലാണ് അവിടെയുള്ള മാറ്ററും എനർജിയും ഒക്കെ അറിയപ്പെടുന്നത്. നമുക്കറിയാലോ, ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും കൊണ്ട് മറ്റുള്ള ഭാഗം തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ് എന്നാണ് സയൻസിന്റെ വിശദീകരണം. കേവലം അഞ്ച് ശതമാനം മാത്രം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആവശ്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് അഞ്ച് ശതമാനം മാത്രമേ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ, ഇനിയും തൊണ്ണൂറ്റഞ്ച് ഇനിയും മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ദൈവത്തെ കിട്ടണം. അപ്പൊ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ ആദ്യം ഒന്ന് വ്യാഖ്യാനിക്കും. അതിനുശേഷം പ്രപഞ്ചത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഈ പ്രപഞ്ചത്തിന്റെ കാരണമായി തീർന്നിട്ടുള്ള ആ ഒരു ഫോഴ്സിനെ നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പൊ ഈ പ്രപഞ്ചത്തിനുള്ളിലെ കാര്യങ്ങൾ പോലും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. എന്നിട്ടാണോ ഇനിയിപ്പോ സയൻസിന്റെ വഴിയിലൂടെ പ്രപഞ്ചത്തിന്റെ പുറത്തുള്ള ദൈവത്തെ നമ്മൾ കണ്ടെത്തുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, അപ്പൊ ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ലേ? ദൈവമുണ്ടെന്ന് തെളിയിക്കാൻ കഴിയില്ലേ? നൂറ് ശതമാനം തെളിയിക്കാൻ കഴിയും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് വിജ്ഞാനം എന്ന് പറയുമ്പോൾ അത് സയൻസിൽ മാത്രം പരിമിതമാണ് എന്നുള്ള അന്ധമായ കാഴ്ചപ്പാട് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അവിടെയാണ് സയൻസിന് വിശദീകരിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രകൃതിയും പ്രപഞ്ചവും മനുഷ്യനുമൊക്കെ ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ അവിടെ സയൻസിന് എത്തിപ്പെടാൻ കഴിയാത്ത മേഖലയിലുള്ള കാര്യങ്ങളെ വിശദീകരിക്കുന്ന ഒരു വൈജ്ഞാനിക മേഖലയാണ് നമ്മൾ ഫിലോസഫി എന്ന് പറയുക. ഇപ്പോ എപ്പിസ്റ്റമോളജിയെ കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നാല് തലങ്ങളായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയുക. ഒന്ന് എന്താണ്? റാഷണലിസമാണ്. രണ്ട് എംപിരിസിസമാണ്. മൂന്ന് ടെസ്റ്റിമോണിയലാണ്. നാല് ഇന്റ്യൂഷനാണ്.
അപ്പൊ ഇവിടെ എംപിരിസിസം എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെ എലമെന്റലിസം എന്ന പേരിൽ അറിയപ്പെടുന്ന സയൻസിന് മാത്രമേ ഇവിടെ വിശദീകരിക്കാൻ കഴിയാതെയുള്ളൂ. അതിന്റെ പരിമിതികളെ കുറിച്ചാണ് ഇതുവരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനപ്പുറം ഇവിടെ റാഷണലിസം ഉണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റിമോണിയൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ഇൻറ്റ്യൂഷൻ. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ദൈവമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ദൈവം എവിടെയാണ്, എന്താണ് ദൈവം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അതുകൊണ്ട് സയൻസിന്റെ വഴിയിലൂടെ എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള വിശദീകരണം കിട്ടിയാലേ ഞാൻ അതിൽ വിശ്വസിക്കൂ, എന്നാൽ മാത്രമേ അതിന് യുക്തിയായിട്ട് ഞാൻ അംഗീകരിക്കൂ എന്ന് വാശിയുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മൊത്തം സയൻസ് ഒന്ന് വ്യാഖ്യാനിക്കട്ടെ, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഇനി അടുത്ത പ്രപഞ്ചം ഉണ്ടെങ്കിൽ അതിനെയും വ്യാഖ്യാനിക്കേണ്ടി വരും. ഇപ്പോൾ അമേരിക്കൻ സയന്റിസ്റ്റായ മിഷിയോ കാക്കുവിന്റെ ഒക്കെ അഭിപ്രായത്തിൽ പാരലൽ യൂണിവേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സമാന്തര യൂണിവേഴ്സുകൾ അല്ലെങ്കിൽ പ്രപഞ്ചങ്ങൾ ഇനിയുണ്ട്. അതുപോലെ തന്നെ മാക്സ് ടെഗ്മാർക്കിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പ്രപഞ്ചം ഈ നമ്മുടെ പ്രപഞ്ചത്തെ കൂടാതെ ഇനിയും ആറ് യൂണിവേഴ്സുകളിലൂടെ വേറെയുണ്ട്. അപ്പൊ ഇതിനൊക്കെ വ്യാഖ്യാനിക്കണ്ടേ? അതുവരെ വെയിറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് സയൻസിന്റെ വഴിയിലൂടെ തന്നെ ദൈവത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോ ആ നിലയ്ക്ക് ഇപ്പൊ മറ്റുള്ള വഴിയിലൂടെ, ഇപ്പം എപ്പിസ്റ്റമോളജിയുടെ മറ്റുള്ള വഴികളിലൂടെ ദൈവത്തെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുമോ? വ്യാഖ്യാനിക്കാൻ കഴിയും. അപ്പൊ അത്തരം വ്യാഖ്യാനങ്ങളുമായി നമുക്ക് ഇനിയും വരാം. അപ്പൊ തൽക്കാലം എന്നെ ശ്രവിച്ചതിൽ ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. Thank you. അസ്സലാമു അലൈക്കും.